സുന്നത്ത് കല്യാണം കഴിഞ്ഞ് ചക്കരക്ക് ഒരു ദിവസം ഞാൻ കൊടുക്കുന്ന ഒരു ഫുഡിൻ്റെ വീഡിയോ ആയിട്ടാണ് കേട്ടോ ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതാ രാവിലെ തന്നെ ഹോർലിക്സും പാലും മിക്സ് ചെയ്തിട്ട് അതും നാടൻ മുട്ടയും ഒരു കാടൻ മുട്ടയും ചേർത്തിട്ടാണ് ഞാൻ കൊടുക്കുന്നത്. ജൂനിയർ ഹോർലിക്സ് ആണ് കേട്ടോ കൊടുക്കുന്നത്. പിന്നെ അത് കഴിച്ച് കഴിഞ്ഞ് കുറച്ച് നേരം കിടന്നെണീറ്റതിന് ശേഷം രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കുകയാണ് കേട്ടോ. കടലയും ദോശയൊക്കെയാണ് കേട്ടോ. അങ്ങനെ ഇതാ അത് കഴിച്ച് കഴിഞ്ഞ ഉടനെ തന്നെ എണ്ണ തേക്കുകയാണ് കേട്ടോ. എണ്ണ തേച്ചിട്ട് കുറച്ച് നേരം മേത്ത് പിടിക്കണമല്ലോ. അപ്പോൾ ഇതിനെ കഴിച്ചതൊക്കെ ഒന്ന് വിശക്കുകയും ചെയ്യും. ഒരു ഒരു മണിക്കൂറോളം മാക്സിമം ഞാൻ ഇരുത്താറുണ്ട് കേട്ടോ എണ്ണ തേച്ചിട്ട്. അങ്ങനെ വെളിച്ചെണ്ണയിൽ മഞ്ഞളും ചേർത്തിട്ട് വീട്ടിൽ തന്നെയുള്ള പച്ചമഞ്ഞൾ ചതച്ചിട്ടിട്ട് അതും ചേർത്തിട്ടാണ് കേട്ടോ എണ്ണ തേച്ചിട്ടുള്ളത്. അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഇതാ ചോറ് കൊടുക്കുകയാണ്. ചോറുക്ക് കാടയാണ് കേട്ടോ. കാട നല്ല ജീരകവും കുരുമുളകും ചുവന്നുള്ളി കുറച്ചധികം ചേർത്തിട്ട് വരട്ടിയെടുത്തതാണ് കേട്ടോ. കുറച്ചധികം വെളിച്ചെണ്ണയും കൂടെ ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ ആകുമ്പോൾ നല്ല ഇഷ്ടത്തോടു കൂടി ചുവന്നുള്ളിയൊക്കെ മക്കൾക്ക് രക്തം ഉണ്ടാവാനൊക്കെ നല്ലതാണല്ലോ. അപ്പോൾ ചുവന്നുള്ളിയൊക്കെ കുറേ വയറ്റിലാവുകയും ചെയ്യും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ ചെയ്തിട്ടുള്ളത്. അങ്ങനെ ഇതാ അതൊക്കെ കഴിഞ്ഞ് പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഫ്രൂട്ട്സ് എന്തെങ്കിലുമൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിങ്ങനെ ഏതാ ഇഷ്ടമുള്ളതെന്ന് വെച്ചാൽ അങ്ങനെ കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇന്ന തന്നെ എന്നൊന്നുമില്ല കേട്ടോ. പിന്നെ അങ്ങനെ ഉച്ചയൊക്കെ ആയപ്പത്തിന് ആൾ കഞ്ഞി മതി എന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. കഞ്ഞിയാണ് കേട്ടോ ഇഷ്ടം. അപ്പോൾ ഇതാ ഞാൻ ചിക്കൻ വെച്ചതുണ്ടായിരുന്നു. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചിട്ട് നല്ല ആട്ടിയ വെളിച്ചെണ്ണ തന്നെയാണ് കേട്ടോ, വീട്ടിലത്തെ വെളിച്ചെണ്ണ തന്നെയാണ്. അപ്പോൾ അതും കൂടി ചേർത്തിട്ട് കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ അതാ എൻ്റെ മോന് പാല് തീ കുടിക്കുന്നല്ല കേട്ടോ, പാല് ഒട്ടും ഇഷ്ടമില്ലാത്ത ഒരാളാണ്. അപ്പോൾ പാല് കുടിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചെയ്യുന്നൊരു ഐഡിയ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ കണ്ടില്ലേ ഫ്രൂട്ട് സലാഡ്, അതുപോലെ തന്നെ ഇതാ ചൊളാണ്ടി നന്നായിട്ട് കുറുക്കിയിട്ട്, അല്ലെങ്കിൽ സേമിയ പായസം, ഇത് മൂന്നും ഇങ്ങനെ ഇടവിട്ട് ഇടവിട്ട് ഉണ്ടാക്കി കൊടുക്കും കേട്ടോ. അതെങ്ങനെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഞാൻ ക്ലാസ്സിലോട്ട് അര ക്ലാസ് എടുക്കും കേട്ടോ. അപ്പോൾ അതാ നിങ്ങൾ കണ്ടില്ലേ, ഇങ്ങനെ അര ക്ലാസ് പായസമാണെങ്കിലും സലാഡാണെങ്കിലും ഒക്കെ എടുക്കും. ബാക്കി അതിലോട്ട് പാലും കൂടി ചേർത്തിട്ടൊന്ന് ഇളക്കിയെടുക്കും കേട്ടോ. അങ്ങനെയാണ് കൊടുക്കാറുള്ളത്. പിന്നെ അതാ നട്ട്സും തന്നെ കഴിക്കാൻ നല്ല മടിയാണ് കേട്ടോ. അപ്പം ഞാൻ അത് എങ്ങനെ കൊടുക്കാറെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് നെയ്യെടുത്തിട്ട് അതിലൊന്ന് വറുത്തെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. കൂടുതലായിട്ടൊന്നും ഇല്ല, ഓരോ ദിവസത്തിനുള്ളത് അന്നാന്ന് എടുക്കുകയാണ് കേട്ടോ. അങ്ങനെ വറുത്തിട്ട് ചെറിയൊരു കഷ്ണം ശർക്കരയും കൂടി ചേർത്തിട്ട് അത് പൊടിച്ചിട്ടാണ് കേട്ടോ കൊടുക്കാറുള്ളത്. പിന്നെ ഇതാ ഞാൻ ബദാം ലേഹം, അതുപോലെ തന്നെ ഈത്തപ്പഴം, പിന്നെ ഉണക്കമുന്തിരി, ഇതൊക്കെ ഇതിൻ്റെ ഇടയിൽ ഒരു ടൈം കിട്ടുമ്പോഴൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഉണക്കമുന്തിരി നന്നായിട്ട് കഴുകിയിട്ട് വേണം കൊടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഞാൻ കൊടുക്കുന്ന ഒരു ദിവസം കൊടുക്കുന്ന ഫുഡ് കേട്ടോ. പിന്നെ ചില ദിവസം കുട്ടികളല്ലേ നമ്മൾ കൊടുക്കണത് തന്നെ കഴിക്കണമെന്നൊന്നും.